മിട്ടുവേ, മിട്ടുക്കുഞ്ഞേ, ഇതാരാ ഇത്? നോക്കിയേ, ഇതാരാ ഇത്? മിട്ടുവാവേ, ഇതാരാ ഇതെന്ന് നോക്കിയേ, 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 ഇതാരാ ഇത്? ഒരു മോടുത്തേ, ഒരു മോടുത്തേ. അത്ര ഉമ്മോത്തു ഉപ്പാം പോകാം. എന്നെ നക്കരുത്. ആരാ ഇത്? മിട്ടുവാവേന്നോ ഇത്? ഓ, ഇത് മിട്ടുവാവേന്നോ? മിട്ടുവാവേന്നോ? ഓടാടുന്നു, ഇത് ഓടാടുന്നു. കണ്ടോ, കണ്ടോ നമ്മുടെ പൂ കണ്ടോ? നമ്മുടെ പൂ കണ്ടോ? കണ്ടോ ആവേ? കണ്ടോ നമ്മുടെ പൂ കണ്ടോ? നമ്മുടെ പൂ കണ്ടോ? ഇത്രയും വിരിഞ്ഞിന്ന് കണ്ടോ? കണ്ടോ? മണപ്പിക്കണോ മോനെ? മണപ്പിക്കണോ? ഏ യ്യോ, പൂ തിന്നു വന്നു, മണപ്പിച്ചു വന്നു, കൊച്ചിന് മോൻ മണപ്പിച്ചു വന്നു. തിന്നു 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 തിന്നു. മണമുണ്ടോ? മണമുണ്ടോ? ഏ ഏ പിന്നെ മണമുണ്ടോ? നോക്കി നോക്കി. ഇവിടെ നിർത്തട്ടെ, ഇവിടെ നിർത്തട്ടെ. ഉം. ഇവിടെ നിക്കണേ. അവിടെ നിന്നോ, ഇവിടെ നിന്നോ. പൂവിനെ കണ്ടോ? നമ്മുടെ പൂവിനെ കണ്ടോ? മിട്ടാവേ, നമ്മുടെ പൂവിനെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പൊന്നിന്? ഏ മൊത്തം വിരിഞ്ഞ് കണ്ടോ? കണ്ടോ, മഴയാ. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വിരിഞ്ഞല്ലേ? വാവേ, മിട്ടുവാവേ, കണ്ടോ കണ്ടോ? നീ നശിപ്പിക്കല്ലേടാ, നശിപ്പിക്കല്ലേടാ. കണ്ടോ കണ്ടോ? മണപ്പിച്ചു മണപ്പിച്ചു, പിടിച്ചു. വാവേ, വാവിച്ച് എന്നെ നക്കളേടാ തക്കട പൊന്നെ. കണ്ടോ, ഞാനും മിട്ടുവാവേ. വേണ്ടേ, കണ്ടോ ചക്കരക്കുഞ്ഞിനെ? ചക്കരക്കുഞ്ഞിനെ കണ്ടോ? പോടാ വന്ന്. ചക്കരക്കുഞ്ഞിനെ കണ്ടോ? ഇങ്ങനെ ഇരിക്കുന്നെ. ഞങ്ങളുടെ പൂ കണ്ടോ? കണ്ടോ? ഇന്നത്തെ മഞ്ഞ വസന്താ മോനെ ഇത്. കണ്ടാ? നമ്മള് കണ്ടോ? ഏ ഇത്രയും പൂ പിടിച്ചേക്കുന്ന ആദ്യമായിട്ടല്ലേ? അവൻ കണ്ടായിരുന്നോ? ഏ മിട്ടുവാവേ, കണ്ടായിരുന്നോ?